ആരാ? മനസ്സിലായില്ല.
ഞാൻ സിന്ധു, മേലേപ്പാട്ട് കേശവമേനോന്റെ മകളാ.
സിന്ധു മോളോ? അയ്യോ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വാ വാ വാ, ഇത് ഞാൻ എടുത്തോളാം. വാ മോള് വാ. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. മോക്ക് എങ്ങനെ മനസ്സിലായി?
ഓ, അതിനാണോ പ്രയാസം? ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു.
എന്നാലും മോൾ ഇവിടേക്ക് വരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതെന്താ എനിക്കിവിടെ വരാൻ പാടില്ലേ?
എന്നാണോ ഞാൻ പറഞ്ഞത്? അതൊക്കെ ഇരിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങളൊക്കെ പറയാൻ ഇനി ഒരുപാട് സമയം കിടക്കല്ലേ. ഞാൻ കുറച്ചു ദിവസം ശാന്തേച്ചിയുടെ കൂടെ ഇവിടെ താമസിക്കാൻ വന്നതാ.
ഇവിടെ താമസിക്കാനോ?
അതെ.
എന്റെ കൂടെയോ? ആ, ചുമ്മാ തമാശ പറയാതെ മോളെ.
തമാശയല്ല ശാന്തേച്ചി, ഞാൻ ഇപ്പോഴൊരു പത്രത്തിൽ വർക്ക് ചെയ്യുക. നഗരത്തിലെ കോളനികളെ കുറിച്ചൊരു ഫീച്ചർ എഴുതാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക.
ആ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ മോക്ക് ഏകാന്തമായി ഇരുന്ന് എഴുതാനുള്ള ചുറ്റുപാടല്ല ഇവിടെ. എപ്പോഴും അടിയും വഴക്കും ബഹളവും.
അത് വരുന്ന വഴിക്ക് തന്നെ എനിക്ക് മനസ്സിലായി. ആ കവലയിൽ ഒരു അടിയും കണ്ടേച്ചാ ഞാൻ വരുന്നത്.
ആ, എന്നാ അത് അവൻ തന്നെയാ അച്ചൂട്ടി. അവന്റെ ഭരണമല്ലേ ഇവിടെ നടക്കുന്നത്. നേരെ മുൻവശത്ത് അവൻ താമസിക്കുന്നു. ആ, മോക്ക് താമസിക്കാൻ ഞാൻ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലം ശരിയാക്കി തരാം.
ശാന്തേച്ചി ഉള്ളപ്പോ ഞാൻ ഇതിനെ പേടിക്കുന്നത്? അല്ല, ചേച്ചി എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്ക.
അയ്യോ, അങ്ങനെയൊന്നും അല്ല മോളെ. ഇവിടെ താമസിച്ചിരുന്ന പേയിങ് ഗസ്റ്റുകളെയൊക്കെ അച്ചൂട്ടി വരുന്നു അറിഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞയച്ചതാ.
എന്നാലേ അങ്ങനെ പേടിച്ചു പോകാനല്ല ഞാൻ വന്നത്.
ഞാൻ പറയണതൊക്കെ പറഞ്ഞു, ഇനി മോളുടെ ഇഷ്ടം.
ശാന്തേച്ചി, എന്തെങ്കിലും വായിക്കണോ? നമ്മൾ സ്റ്റോറി പോവാ.
ഒന്നും വേണ്ട സൈനബ.
ഇതാരപ്പാ പുതിയ നഴ്സാ?
അല്ല, ഇതെന്റെ മോളാ സിന്ധു.
ഇങ്ങനൊരു മോളുള്ള കാര്യം നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
എന്റെ മോളെ പോലെയാന്ന് കൂട്ടിക്കോ. സിന്ധുവിന്റെ അച്ഛനോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുള്ളതാ. നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ എനിക്ക് ജോലി വാങ്ങിച്ചു തന്നത് സിന്ധുവിന്റെ അച്ഛനാ.
അല്ല, ഇങ്ങക്ക് എന്താ പണി?
പത്രത്തിൽ എഴുതുന്ന ജോലിയാ.
അതെയോ? എന്നാ ഞമ്മളെ പറ്റി എന്തെങ്കിലും എഴുതിക്കോളി, പത്രത്തിൽ വരുമല്ലോ. ഞമ്മൾ പോട്ടെ, സ്റ്റോറി പോയി വന്നിട്ട് പിടിപ്പത് പണിയുണ്ട്. പിന്നെ കാണാട്ടോ.
ചായക്കടക്കാരൻ ഹസനിക്കയുടെ മോളാ സൈനഭ. പാവം കുട്ടിയാ. ആ, മോള് യാത്ര ചെയ്ത് വന്നല്ലേ, ക്ഷീണം കാണും. ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്, അപ്പോഴത്തേക്ക് ഞാൻ കാപ്പി എടുക്കാം.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. അച്ചൂട്ടിയേ, അച്ചൂട്ടി, തന്നെ എവിടെയൊക്കെ അന്വേഷിച്ചറിയാമോ?
നമസ്കാരം.
എത്ര പ്രാവശ്യം തന്നെ വീട്ടിൽ പോയെന്നറിയാമോ?
പിന്നെ അച്ചോട്ടൻ, നമ്മളെ സ്ഥാനാർത്ഥി വർഗീസ് തിരുവമ്പാടിയെ മറക്കരുത്. അങ്ങേര് ജയിച്ചാൽ മന്ത്രിയാ, വെറും മന്ത്രിയല്ലേ, ആഭ്യന്തര മന്ത്രിയാ.
ആ, വിട്ടോ വിട്ടോ.
ജയിലിലെ കള്ളന്മാർക്ക് ഒരു പെരുങ്കള്ളനെ ഒരു കൂട്ടായി അല്ലേ?
നമ്മുടെ ചിഹ്നം കോഴി ചിഹ്നം.
ഓ, ഇന്ന് വർഗീസ് തിരുവമ്പാടിക്ക് സ്വീകരണം കൊടുക്കുന്ന ദിവസമായിട്ടോ. നമ്മുടെ ചിഹ്നം മറക്കരുത്, കോഴി.
തിരുവമ്പാടിക്ക് പറ്റിയ ചിഹ്നം.
ഓക്കേ.
വിട്ടോ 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 വിട്ടോ, പുറകെ വിട്ടോ.
സേതുരാമ മുതലാളി ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
എന്താ കാര്യം?
കാര്യം എന്താണെന്നറിയില്ല, കൂടെ കൊണ്ടുചെല്ലാനാ പറഞ്ഞത്.
അതാകുമ്പോഴേക്ക് ഞാൻ വന്നേക്കാം.
കയ്യോടെ കൂട്ടിക്കൊണ്ടുവരാനാ എന്നോട് പറഞ്ഞത്.
ഉസ്താദ് പറഞ്ഞേട്ടില്ലേ, വന്നോളും പോയിക്കോ.
ഓ, അങ്ങനെ ആയിക്കോട്ടെ.
ഓ ഓ ഓ ഓ
നമ്മളിവിടെ ചൊറിയും കുത്തിരിക്കുമ്പോ എന്തിനെത്ര വെയിറ്റിട്ടത്? ആ കാറി കയറി അങ്ങ് തന്നെ പോയാ പോരായിരുന്നോ?
എടാ, മുതലാളിമാര് വിളിച്ച ഉടനെ ഓടിച്ചെന്ന ഒരു വില ഉണ്ടാവില്ല.
ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ജീവൻ പണയം വെച്ചോണ്ടുള്ള കളിയാ. അവര് തരുന്ന നക്കാപ്പിച്ച് മാറ്റിട്ട് തിരിച്ചു വരരുതിട്ടോ.
ആർക്ക് കൊടുക്കാനാടാ നമുക്ക് കാശ്? എനിക്കും നിനക്കും ജീവിക്കാനുള്ള കിട്ടിയാ പോരെ?
തിരുവമ്പാടി സാറിന് മൃഗീയമായ ഭൂരിപക്ഷം കിട്ടുമെന്നാ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ പ്രവചനം.
ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, എല്ലാം ഈ ഇരിക്കുന്ന വലിയ മനസ്സിന്റെ കാരുണ്യം കൊണ്ടാ. എന്നെ പാർട്ടിയിൽ നിന്ന് കരിവേപ്പില പോലെ പുറത്തെറിഞ്ഞപ്പോ ഞാൻ അഭയം പ്രാപിച്ചത് ഈ തൃപ്പാദങ്ങളിലല്ലേ.
തിരുവമ്പാടി സാർ മന്ത്രിയായിട്ട് വേണം എനിക്ക് കുറെ അഴിമതികളൊക്കെ നടത്താൻ.
അതിനിപ്പോ തിരുവമ്പാടി സാർ മന്ത്രിയാവണമെന്നുണ്ടോ? അല്ലാതെ തന്നെ പല രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നുണ്ടല്ലോ.
പിന്നെ സേതു സാറേ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഒരു ഹെൽത്ത് ക്ലബ്ബ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. ലേഡീസിനും ജെന്റ്സിനും ഒരേ സമയത്ത് ബോഡി ഷേപ്പ് ചെയ്യാനുള്ള a well sophisticated club.
ദേവയാനിയുടെ ആരോഗ്യപരമായ നീക്കം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. ബോഡി ഷേപ്പ് ചെയ്യണോന്ന് തോന്നുമ്പോ ശങ്കയില്ലാണ്ട് കയറി ചെല്ലാലോ.
You are most welcome. പക്ഷേ ഇതിനെല്ലാം സേതു സാറ് കനിഞ്ഞല്ലേ പറ്റൂ.
ഇന്ന് വരെ ദേവയാനി പറഞ്ഞത് എന്തെങ്കിലും ഞാൻ നടത്തി തരാതിരുന്നിട്ടുണ്ടോ? പ്രോജക്ട് റിപ്പോർട്ട് ഉടനെ തയ്യാറാക്കിക്കൊള്ളൂ.
Thank you.
Hello sir.
ആ, വരാൻ പറയൂ. അവനാ അച്ചൂട്ടി.
എന്തിനാ എന്നെ വിളിച്ചേ?
എന്നാ ഞങ്ങളങ്ങോട്ട്.
ആ, കസ്റ്റംസ് ഓഫീസർ അലക്സ് ജോസഫ്. അവനെ എനിക്ക് വേണം. എന്റെ 2 കണ്ടെയ്നറുകളാണ് അവൻ കസ്റ്റഡിയിലെടുത്തത്. എനിക്ക് നഷ്ടപ്പെട്ടത് കോടികളാണ്. അതിലുമുപരി എന്റെ ബിസിനസ് ഡീലിങ്സ്. അവനെ കാണാൻ ലക്ഷങ്ങളുമായി അപ്പൂട്ടൻ നായരെ അയച്ചതാ ഞാൻ. പക്ഷേ ഒന്ന് കാണാൻ പോലും അവൻ തയ്യാറായില്ല. വീറും വാശിയുമുള്ള ചെറുപ്പക്കാർ അവരെന്നും എനിക്ക് ഹരമാണ്. എനിക്കവനെ കണ്ടേ പറ്റൂ. അപ്പൂട്ടൻ നായരെ.
നിർത്ത. പാവം, രാജ്യസ്നേഹിയായ ഒരു പൗരനോട് നീയൊന്നും പെരുമാറരുത്. കള്ളക്കടത്തുകാരെയും അധോലോക നായകന്മാരെയും വേട്ടയാടി കൽത്തുറുങ്കിലടയ്ക്കുന്ന കസ്റ്റംസ് ഓഫീസറുടെ വെളുത്ത കുപ്പായത്തിൽ വീരശൃംഖല പതിപ്പിക്കേണ്ടതിന് പകരം ചോരപ്പൂക്കൾ വിതറുന്നോ? ഛേ ഛേ, കഷ്ടം. My dear officer, കോടികൾ വിലയുള്ള എന്റെ രണ്ട് കണ്ടെയ്നറുകളാണ് നീ കസ്റ്റഡിയിലെടുത്തത്. അത് നഷ്ടപ്പെട്ടതിൽ എനിക്ക് ദുഃഖമില്ല. പക്ഷേ എന്റെ ബിസിനസ് സർക്കിളിൽ നീ സൃഷ്ടിച്ച ബ്ലാക്ക് സ്പോട്ട് അതെന്റെ ഹൃദയത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിപ്പാടാണ്. ആ, അതൊക്കെ പോട്ടെ, കോടതിയിൽ എനിക്കെതിരെ ഒരു സാക്ഷിമൊഴി ഉയരാൻ പാടില്ല. ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ നിനക്കും നിന്റെ തലമുറയ്ക്കും സുഖമായി ജീവിക്കാം. എന്താ?
നോ, എന്റെ ശബ്ദം വിലയ്ക്ക് വാങ്ങാൻ നിനക്ക് കഴിയില്ല. എന്റെ ജീവൻ പോയാലും നിന്നെപ്പോലുള്ള രാജ്യദ്രോഹികൾ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ഓ, അത്രയ്ക്ക് രാജ്യസ്നേഹമോ? Good, very good. വീരചരമചക്രം കൊണ്ട് തൃപ്തിപ്പെടാനാണ് നിന്റെ വിധിയെങ്കിൽ അത് നടക്കട്ടെ. Bye, good bye.
ഒരു പെഗ് കൂടെ കൊണ്ടുപോകാനാ.
ആ വാള് വാള് കൊടുവാള് മാറി നിക്കടാ. നമസ്കാരം, കോടീശ്വരനാണല്ലേ?
അതെന്താണ് അങ്ങനെ ചോദിക്കണേ?
അല്ല, ഇപ്പോഴത്തെ കാലത്ത് കാശുണ്ടെങ്കിൽ മാത്രമേ ബാറി വരാൻ പറ്റുള്ളേ. അതുകൊണ്ടാ ഇതൊരു മത്സരമായിട്ട് ആരും കാണരുത്.
എടാ ഇവിടെ വാടാ.
ആ പല നേരേക്ക് നന്നാവണൊരു നന്നായിക്കോട്ടെ ഉസ്താദെ, നമുക്കുണ്ടോ കുഴപ്പം? അല്ല, നല്ലത് നായിക്കാരില്ലല്ലോ. ആ ബില്ല് ഞാൻ നോക്കാം. 750 രൂപയോ? ഉസ്താദെ ബില്ല് കറക്റ്റ് ആണോ നോക്കിയാൽ.
അതൊന്നും നോക്കണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റ്. 5 6.
എരിയണ് മുളക്. ഈ കണക്കിന് പോയാ പെരയുടെ ആധാരം പറമ്പൂടെ പണയം വെക്കേണ്ടി വരുന്ന തോന്നണേ. ആ ആണോ? അത് പൊട്ടിച്ചില്ലേ?
പോ പോ.
ഈ കൊണ്ടുപോണന്റെ ബാലൻസ് ഒന്നില്ലേ?
ബാലൻസ് കൊടുത്തു. വെച്ചോ. കൊടുത്തു.
ആ പോ. ആ അത് പൊട്ടി.
വാടാ പോപ്പ.
Okay, good night.
ഉം.
ഓ, അല്ലെങ്കിൽ ഇതുണ്ടായിട്ട് ഞാൻ ഉസ്താദ് എത്ര ആള് ജീവിച്ചാ. ഒന്ന് പോടപ്പാ, കയ്യിലുള്ള കാശ് ഒറ്റയടിക്ക് തീർക്കാം.
വാ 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 വാ. എടാ, നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നു വല്ല ഉറപ്പുണ്ടോ?
അങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റോ?
ആകാശത്തിലെ പറവുകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്നിട്ട് അവന്മാർ ചുമ്മാ ലാവിഷായിട്ട് ഇങ്ങനെ ജീവിക്കുകയല്ലേ?
അത് പറവ, ഇത് നമ്മള്. പറവയ്ക്ക് എന്തും ചെയ്യാം. പറവയുടെ കളി കൈവിട്ട കളി, നമ്മുടെ ഈ കളി തീക്കളി. അതോർത്തോ
ആ, ഇത് കൊള്ളാമല്ലോ. ആ, ഒന്ന് റെഡിടാ. ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. പിടി മിണ്ട.
ഉസ്താദേ.
ഒന്ന് റെഡിടാ. ആ, ആക്രാന്തം ആക്രാന്തം. പിടി പിടി. ആ.